ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്നത് 2024 സെപ്റ്റംബർ മാസഫലം മീനക്കൂറുകാർക്കും മീനലഗ്നക്കാർക്കും എങ്ങനെയാകുമെന്നുള്ളതിനെ പറ്റിയാണ്. അതായത് pooruruttaathi നക്ഷത്രത്തിൻ്റെ അവസാന പാദം uthrattaathi രേവതി നക്ഷത്രക്കാർക്ക് സെപ്റ്റംബർ മാസം എങ്ങനെയാകും എന്നുള്ളതിനെ പറ്റിയാണ്. അപ്പോൾ ഈ സെപ്റ്റംബർ മാസത്തിലെ ഗ്രഹസ്ഥിതി അനുസരിച്ച് മീനക്കൂറുകാരുടെയും മീനലഗ്നക്കാരുടെയും വ്യത്യസ്തങ്ങളായിട്ടുള്ള കാര്യങ്ങൾ, അതായത് അവരുടെ ആരോഗ്യം, അവരുടെ തൊഴിൽ, അവരുടെ ബിസിനസ്, അവരുടെ വിദ്യാഭ്യാസം, അവരുടെ ധനസ്ഥിതി, വിവാഹം, ദാമ്പത്യബന്ധം, കുടുംബജീവിതം എങ്ങനെയാകും എന്നുള്ളതിനെ പറ്റിയുള്ള ഒരു ഫലമാണ് ഇവിടെ പറയുന്നത്. ഒരു പൊതു നിരീക്ഷണമാണ്. ഇതൊരു പൊതുഫലമായിട്ട് വേണം കാണേണ്ടത്. കാരണം ഈ കൂറിലെ നക്ഷത്രക്കാർക്കും ലഗ്നക്കാർക്കും ജാതകത്തിലെ ഗ്രഹസ്ഥിതി എന്ന് പറയുന്നത് വ്യത്യസ്തപ്പെട്ടിരിക്കും. അവർക്കിപ്പോൾ നടക്കുന്ന ദശയും അപകാരമൊക്കെ തന്നെ വ്യത്യസ്തമാകും. അത് ഏത് ഗ്രഹങ്ങളുടേതാണെന്നറിയില്ല. അത് ജാതകത്തിൽ ഇഷ്ടസ്ഥാനത്ത് നിൽക്കുന്ന ഗ്രഹങ്ങളുടേതാണോ അനിഷ്ടസ്ഥാനത്ത് നിൽക്കുന്ന ഗ്രഹങ്ങളുടേതാണോ. അപ്പം ഇതിനനുസരിച്ച് ഈ പൊതുഫലത്തിൽ അനുകൂലമായിട്ടും പ്രതികൂലമായിട്ടും മാറ്റങ്ങളുണ്ടാകും. അതുകൊണ്ടാണ് ഒരേ നക്ഷത്രത്തിലുള്ള ഒരേ ലഗ്നത്തിലുള്ള വ്യക്തികൾക്ക് ഒരേ സമയത്ത് വ്യത്യസ്തമായിട്ടുള്ള ഫലങ്ങൾ അനുഭവത്തിൽ വരുന്നത്. അപ്പം അത് നമ്മൾ ജാതക നിരീക്ഷണത്തിലൂടെ മാത്രമേ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ. അപ്പം നമുക്ക് ആദ്യമായിട്ട് ഈ മീനക്കൂറുകാരുടെയും മീനലഗ്നക്കാരുടെയും ആരോഗ്യസ്ഥിതി എങ്ങനെയായിരിക്കും നോക്കാം. ആരോഗ്യസ്ഥിതി ചിന്തിക്കുമ്പോൾ ജന്മരാശ്യാധിപൻ ഗുരുവാണ്. ആ ഗുരു മൂന്നിലാണ് നിൽക്കുന്നത്. ജന്മരാശിയിലാണെങ്കിൽ രാഹുവുണ്ട്, ആറിലാണെങ്കിൽ സൂര്യനും ബുധനുമുണ്ട്. 18 മുതൽ ശുക്രൻ അഷ്ടമത്തിലേക്ക് രാശി മാറുന്നു. 12-ലാണെങ്കിൽ ശനി വക്രത്തിൽ സഞ്ചരിക്കുന്ന സമയം. അപ്പോൾ ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധ വേണ്ടുന്ന സമയമാണ്. ആരോഗ്യത്തിൽ ശ്രദ്ധിക്കണം. പൊതുവെ ഒരു സുഖക്കുറവ് ഫീൽ ചെയ്യുന്ന സമയമാണ്. ശരീരക്ഷീണം, എന്തിനും തർക്കിക്കുന്ന ഒരു സ്വഭാവം, പ്രകോപനപരമായിട്ട് റിയാക്ട് ചെയ്യുന്ന ഒരു സ്വഭാവമൊക്കെ ഉണ്ടാകും. ഇപ്പം നാലിലെ കുജൻ മാനസികമായിട്ട് ടെൻഷൻ ഉണ്ടാകും. കുടുംബത്തിലൊക്കെ ഒരു സുഖക്കുറവിന് അത് വഴിതെളിക്കും. അതുപോലെ ശനിയുടെ ദൃഷ്ടിയൊക്കെ രണ്ടിൽ ഉള്ള സമയമാണ്. അപ്പം ആഹാരത്തിൽ ശ്രദ്ധിക്കണം. ചിലർക്ക് ഉദരവ്യാധികൾക്ക് സാധ്യതയുണ്ട്. അതുപോലെ 12-ലെ വക്രശനി, ആ ശനിയെ സൂര്യൻ ദൃഷ്ടി ചെയ്യുന്നുണ്ട്.
അതുകൊണ്ട് ദൂരയാത്രകളിലും ശ്രദ്ധിക്കണം, ഡ്രൈവിങ്ങിലുമൊക്കെ ശ്രദ്ധിക്കണം. ചിലർക്ക് പാദങ്ങളിലോ കണങ്കാലിലോ എന്തെങ്കിലുമൊക്കെ ചെറിയ ക്ലേശങ്ങളുണ്ടായെന്ന് വരാം. ചിലർക്ക് ഉറക്കക്കുറവിന് സാധ്യതയുണ്ട്. അതുപോലെ ഏഴാം ഭാവാധിപനായിട്ടുള്ള budhan 22 വരെ 6-ലാണ് നിൽക്കുന്നത്. ആ ശുക്രനാണെങ്കിൽ നീചസ്ഥിതിയും വരുന്നുണ്ട്, കേതുവുമായിട്ടുള്ള യോഗവും വരുന്നുണ്ട്. അത് ജീവിത പങ്കാളിക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതിൻ്റെ സാധ്യതയെ സൂചിപ്പിക്കുന്നു. ഇനി തൊഴിൽ സ്ഥിതി. തൊഴിൽ സ്ഥിതി ചിന്തിക്കുമ്പോൾ കർമ്മഭാവാധിപൻ ഗുരുവാണ്. ആ ഗുരു 3-ൽ നിൽക്കുന്നുണ്ട്. ഭാഗ്യസ്ഥാനത്തും 11-ലുമൊക്കെ ആ ഗുരു ദൃഷ്ടി ചെയ്യുന്നുണ്ട്. ഭാഗ്യഭാവാധിപനായിട്ടുള്ള കുജനാണെങ്കിൽ 10-ലും 11-ലുമൊക്കെ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. കർമ്മകാരകൻ ശനിയാണ്. ആ ശനി 12-ലാണ് നിൽക്കുന്നത്, വക്രത്തിലാണ്. ഇപ്പം തൊഴിലിടത്തൊക്കെ ചെറിയ പ്രശ്നങ്ങൾ, ചെറിയ ചലഞ്ചസൊക്കെ ഉണ്ടാകും. എങ്കിലും അവയെ തരണം ചെയ്യുന്നതിനുള്ള ഒരു അഡീഷണൽ എഫർട്ട് ഈ സമയത്ത് ഈ കൂറുകാരുടെ ഭാഗത്ത് ഉണ്ടാകും. തൊഴിലിടത്ത് പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് മുതിർന്നവരുടെയും സീനിയർ ഉദ്യോഗസ്ഥരുടെയൊക്കെ ഇടപെടൽ ഗുണം ചെയ്യും. കമ്മ്യൂണിക്കേഷൻ റിലേറ്റഡ് ആയിട്ടുള്ള മേഖലയിൽ വർക്ക് ചെയ്യുന്നവർക്ക്, മീഡിയ പ്രവർത്തകർക്ക്, അധ്യാപകർക്ക്, മോട്ടിവേഷൻ സ്പീക്കേഴ്സിന്, മാർക്കറ്റിങ്ങും അഡ്വർടൈസിങ് മേഖലയിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക്, മാനേജ്മെൻറ്റ് വർക്ക് ചെയ്യുന്നവർക്ക്, അവർക്കൊക്കെ പൊതുവെ തൊഴിലിൽ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. ചിലർക്ക് തൊഴിലിൽ ഭാഗ്യ അനുഭവങ്ങൾ തന്നെ ഉണ്ടായെന്ന് വരാം. തൊഴിലിൽ ഉയർച്ചയ്ക്കും അനുകൂലമായിട്ടുള്ള സമയമാണ്. തൊഴിലന്വേഷകർക്ക് പൊതുവെ അനുകൂല സമയമാണ്. പരീക്ഷകളിലും ഇൻ്റർവ്യൂകളിലൊക്കെ തന്നെ നല്ല പ്രകടനം കാഴ്ചവെക്കാൻ കഴിയും. അതുപോലെ വിദേശത്ത് തൊഴിലന്വേഷിക്കുന്നവർക്ക് ആ ശനി 12-ലെ വക്രത്തിൽ ആയതുകൊണ്ട് നിലവിലെന്തെങ്കിലും പ്രയാസങ്ങളോ പ്രശ്നങ്ങളോ വിദേശത്ത് തൊഴിൽ ചെയ്യുന്നവർക്കുണ്ടെങ്കിൽ ആ ശനിയുടെ വക്രസ്ഥിതി അവ പരിഹരിക്കുന്നതിന് സഹായകമാകും. ഇപ്പോൾ തൊഴിൽ നഷ്ടപ്പെട്ടവർക്ക് ചിലപ്പോൾ തിരികെ ആ ജോലിയിൽ പ്രവേശിക്കാനുള്ള ഒരു അവസരമൊക്കെ വിദേശത്ത് ചിലപ്പോൾ ഉണ്ടായെന്നൊക്കെ വരാം. അതേസമയം സൂര്യൻ 12-ല് നിൽക്കുന്ന ശനിയെ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പം വിദേശത്ത് പുതിയ തൊഴിൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കാതിരിക്കാൻ ഈ കുറുകാർ ശ്രദ്ധിക്കണം. അങ്ങനെയുള്ള പുതിയ എന്തെങ്കിലും പ്രയാസങ്ങളോ പ്രശ്നങ്ങളോ ഒക്കെ ചിലപ്പോൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അവയിലൊക്കെ ഒരു ജാഗ്രത വേണം. ഇനി ബിസിനസ്സുകാർക്ക്, ഇപ്പം ബിസിനസ്സുകാരെ സംബന്ധിച്ചിടത്തോളം ഏഴാം ഭാവാധിപനായിട്ടുള്ള budhan 4 മുതൽ 22 വരെ 6-ലാണ് സ്ഥിതി ചെയ്യുന്നത്. ആ ബുധനാണെങ്കിൽ ബിസിനസ് കാരകനും കൂടെയാണ്. ശുക്രനാണെങ്കിൽ 7-ല് നീചരാശിയിലാണ്. ശുക്രന് കേതുവുമായിട്ടുള്ള യോഗമുണ്ട് 17 വരെ. അപ്പോൾ ഈ 2-3 വാരമൊക്കെ ബിസിനസ്സിന് അനുകൂലമായിട്ടുള്ളൊരു സാഹചര്യമായിട്ട് കാണുന്നില്ല. ഇപ്പം ബിസിനസ് ആവശ്യത്തിന് എന്തെങ്കിലുമൊക്കെ വായ്പയ്ക്കൊക്കെ അപേക്ഷിച്ചിട്ടുള്ളവർക്ക് എന്തെങ്കിലും തടസ്സങ്ങൾ നിലവിലുണ്ടെങ്കിൽ ആ തടസ്സങ്ങളൊക്കെ മാറി ആ വായ്പ കിട്ടുന്നതിന് സാധ്യതയുണ്ട്. ബിസിനസ്സിലെ പുരോഗതിക്ക് പ്രത്യേകിച്ച് കാര്യക്ഷമമായിട്ടുള്ള ഒരു പ്രവർത്തനം ആവശ്യമായ സമയമാണ് എന്ന് തന്നെ മനസ്സിലാക്കുക. അവസാനത്തെ വാരമൊക്കെ ആവുമ്പോൾ ബുധൻ 7-ലേക്ക് ഉച്ചരാശിയിലേക്ക് രാശി മാറുന്നുണ്ട് ബിസിനസ്സുകാരകൻ. ആദ്യ വാരവും അവസാന വാരവും ബിസിനസ്സിൽ വലിയ പ്രയാസങ്ങൾ കാണുന്നില്ല. 2-3 വാരമാണ് കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. വിദേശ വ്യാപാരം നടത്തുന്നവർക്ക് 12-ലെ ശനി വക്രത്തിലാകുന്നത് വിദേശ വിപണനത്തിലെ എന്തെങ്കിലും പ്രയാസങ്ങളോ പ്രശ്നങ്ങളോ നിലവിലുണ്ടെങ്കിൽ അത് അവ പരിഹരിക്കുന്നതിന് അത് സഹായകമാകും എന്ന് തന്നെ പറയാം. ഇനി വിദ്യാർത്ഥികൾക്ക്, ഇപ്പോൾ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം രവിയും ബുധനും ഒക്കെ 6-ലാണ്. അഞ്ചാം ഭാവാധിപൻ ചന്ദ്രനാണ്. 5-ലാണെങ്കിൽ ഗ്രഹങ്ങളില്ല, ഗ്രഹങ്ങളുടെ ദൃഷ്ടിയും ഇല്ല. ഇപ്പോൾ വിദ്യാർത്ഥികൾ ലക്ഷ്യബോധത്തോടുകൂടി വർക്ക് ചെയ്യുകയാണെങ്കിൽ അവർക്ക് നല്ല പെർഫോമൻസ് ഈ സമയത്ത് കാഴ്ചവെക്കാൻ കഴിയും. 6-ൽ രവിയും ബുധനും ഒക്കെ യോഗം വരുന്നത് ആദ്യത്തെ 2 വാരം. ഇപ്പം ഈ കോമ്പറ്റിറ്റീവ് സ്പിരിറ്റൊക്കെ കൂടുന്ന സമയമാണ്. ഇപ്പം മത്സര പരീക്ഷകളിലൊക്കെ പങ്കെടുക്കുന്നവർക്കൊക്കെ നല്ല അനുകൂലമായിട്ടുള്ളൊരു സമയമായിട്ട് കാണുന്നുണ്ട്. എങ്കിലും പഠനത്തിലൊരു ടെൻഷൻ ഉണ്ടാകാവുന്ന സമയമായിട്ടും കൂടെ മനസ്സിലാക്കുക. കാരണം ഏഴര ശനിയുടെ സമയമാണ്. എങ്കിലും ശനി 12-ല് വക്രത്തിലാണ് സഞ്ചരിക്കുന്നത്. അത് ആ ഏഴര ശനിയുടെ ഇമ്പാക്റ്റ് കുറയ്ക്കാൻ വഴിതെളിക്കും. മാത്രമല്ല, വിദേശത്തൊക്കെ പഠനം ആഗ്രഹിക്കുന്നവർക്ക് നിലവിലെന്തെങ്കിലും പ്രയാസങ്ങൾ പഠനവുമായിട്ട് ഉണ്ടെങ്കിലും, ഇപ്പോൾ പഠനം പുതിയ അഡ്മിഷനൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് എന്തെങ്കിലും തടസ്സങ്ങളുണ്ടെങ്കിലോ പ്രശ്നങ്ങൾ വന്നിട്ടുണ്ടെങ്കിലോ അത്തരം തടസ്സങ്ങളോ പ്രശ്നങ്ങളോ ഒക്കെ മാറുന്നതിനും ആ 12-ലെ ശനി വക്രത്തിൽ നിൽക്കുന്നത് ഗുണം ചെയ്യും. അത് വിദേശത്തെ പഠനത്തിന് അഡ്മിഷൻ കിട്ടുന്നതിന് ഒക്കെ അനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കും. ഇനി ധനസ്ഥിതി ചിന്തിക്കുമ്പോൾ 11-ാം ഭാവാധിപൻ ശനിയാണ്. ആ ശനി 12-ലാണ്, പക്ഷേ വക്രത്തിലാണ്. അപ്പം ധനഭാവാധിപൻ കുജനാണ്. ആ കുജൻ 4-ലാണ്. ധനകാരകൻ ഗുരു 3-ലാണ്. ഇപ്പം ധനസ്ഥിതിയിൽ ഒരു ഏറ്റക്കുറച്ചിൽ, ഒരു ഫ്ലക്ച്വേഷന് സാധ്യതയുണ്ട്. ഒരു സ്റ്റെബിലിറ്റി ധനസ്ഥിതിയിൽ കാണുന്നില്ല. ഗുരുദൃഷ്ടി 11-ലുള്ളത് പൊതുവെ ആശ്വാസകരമാണ്. കുജന്റെ 4-ലെ സ്ഥിതി ഈ കുടുംബ പ്രോപ്പർട്ടി വഴിയൊക്കെ ചിലപ്പോൾ ഒരു സാമ്പത്തിക നേട്ടമൊക്കെ ഉണ്ടാകാൻ അത് വഴിതെളിക്കും. 12-ൽ രവിയും ബുധനുമൊക്കെ ദൃഷ്ടി ചെയ്യുന്നതും 12-ൽ ശനി ദൃഷ്ടി നിൽക്കുന്നതും ധനച്ചെലവ് കൂടാനിടയാക്കും. 12-ാം ഭാവാധിപൻ ശനിയാണ്, പക്ഷെ വക്രത്തിലാണ് സഞ്ചരിക്കുന്നു എന്നുള്ളത് കൊണ്ട് അനാവശ്യ ചെലവ് കുറയ്ക്കുന്നതിന് ആ ശനിയുടെ വക്രസ്ഥിതി ഗുണകരമാണ്. അതുപോലെ നഷ്ടസാധ്യതകൾ കുറയ്ക്കുന്നതിനും ആ 12-ലെ വക്രശനി സഹായകമാകും എന്ന് തന്നെ പറയാം. ഇനി വിവാഹം, ദാമ്പത്യബന്ധം, കുടുംബജീവിതം എങ്ങനെ നോക്കാം. ഇപ്പോൾ ഏഴാം ഭാവാധിപൻ ബുധനാണ്. ആ ബുധൻ 4 മുതൽ 22 വരെ 6-ലാണ്. ഏഴാം ഭാവാധിപൻ ശത്രുസ്ഥാനത്താണ്. ആറാം ഭാവാധിപനായിട്ടുള്ള സൂര്യനും ആ ബുധനുമായിട്ട് യോഗം ചെയ്ത് 6-ൽ നിൽക്കുന്ന സമയമാണ്. അതേസമയം ശുക്രനാണെങ്കിൽ 7-ല് നീചസ്ഥിതിയുമാണ്. അപ്പം രാഹുവിനോടൊപ്പം ഈ കേതുവിനോടൊപ്പം ആ ശുക്രൻ യോഗം ചെയ്ത് നിൽക്കുന്ന സമയമാണ്. ശുക്രനാണെങ്കിൽ അഷ്ടമ ഭാവാധിപനും കൂടിയാണ്. അപ്പോൾ 7-ൽ കുജന്റെ ദൃഷ്ടിയുണ്ട്. അപ്പം വിവാഹം ആലോചനകളിൽ ഒരു താല്പര്യക്കുറവ്, അഥവാ വിവാഹം ആലോചിക്കുകയാണെങ്കിൽ ഒരു തടസ്സം, അല്ലെങ്കിൽ വിവാഹ നിശ്ചയം നീണ്ടുപോകുന്നതിന് സാധ്യത ഉള്ള സമയമാണ്. അതുപോലെ ഈ ലഗ്നവും ഏഴാം ഭാവവും, ജന്മരാശിയും ഏഴാം ഭാവവും എന്ന് പറയുന്നത് രാഹുകേതുക്കളുടെ ആക്സിസിലാണ് വന്നിരിക്കുന്നത് എന്നുള്ളത് കൊണ്ട് നമ്മൾ പ്രത്യേകിച്ച് ജീവിത പങ്കാളിയൊക്കെ സെലക്ട് ചെയ്യുന്നതിൽ വളരെ ശ്രദ്ധിക്കണം. അതുപോലെ കമിതാക്കളെ സംബന്ധിച്ചിടത്തോളം പൊതുവെ ആദ്യവാരം എന്ന് പറയുന്നത് അനുകൂലമാണ് എങ്കിലും ക്രമേണ ഈഗോ ഇഷ്യൂസ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഒരു ശ്രദ്ധ വേണം. അങ്ങനെ ഒരു ഈഗോ ഇഷ്യൂസൊക്കെ വരുമ്പോൾ കമിതാക്കൾക്കിടയിൽ തർക്കങ്ങൾ വരും, ശത്രുതാ മനോഭാവം വരും, പ്രണയബന്ധത്തിൽ തകർച്ചകൾ വരും. അപ്പോൾ അവിടെയൊക്കെ ഒരു ശ്രദ്ധ വേണം. ശുക്രന് പൊതുവെ 7-ൽ നീചസ്ഥിതിയും കൂടിയാണ്. ശുക്രന് കേതുവായിട്ടുള്ള യോഗമുണ്ട്. അപ്പോൾ അവയൊക്കെ തന്നെ നമുക്ക് ഒരു സുഖം തരണമെന്നില്ല എന്നും കൂടെ മനസ്സിലാക്കുക. ഇനി അതേസമയം 16 മുതൽ സൂര്യനും 6-ലേക്ക് വരുന്നുണ്ട്. അത് 16 മുതൽ സൂര്യൻ 7ലേക്ക് വരുന്നുണ്ട്. അത് ശത്രുതാ മനോഭാവം പൊതുവെ ഈ ദാമ്പത്യ ബന്ധത്തിലൊക്കെ ഈഗോ ഇഷ്യൂസ് ഉണ്ടാകാൻ വഴിതെളിക്കും. മാത്രമല്ല ആ 7-ൽ കേതുവുണ്ട്. അപ്പോൾ ആ സൂര്യനും കേതുവൊക്കെ ശത്രുഗ്രഹങ്ങളാണ്, 7-ൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഗുരുവിൻ്റെ ദൃഷ്ടി 7-ലുണ്ടെങ്കിൽ തന്നെയും നമുക്ക് ഈ വളരെ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു സമയമാണ്. തർക്കങ്ങൾ, അഭിപ്രായ വ്യത്യാസങ്ങൾ, സന്തോഷക്കുറവ് ഒക്കെ ഉണ്ടാകും. അപ്പോൾ ഈ ഗുരുവിൻ്റെ ദൃഷ്ടി 7-ലുള്ളത് കൊണ്ട് ദാമ്പത്യ ബന്ധത്തിൽ എന്തെങ്കിലും പ്രയാസങ്ങളോ പ്രശ്നങ്ങളോ ഒക്കെ ഉള്ളവർ മുതിർന്നവരുടെയൊക്കെ ഗൈഡൻസ്, അവരുടെയൊക്കെ അഭിപ്രായമൊക്കെ, അവരുടെയൊക്കെ ഇടപെടൽ കൊണ്ട് അവയൊക്കെ പരിഹരിച്ച് പോകേണ്ടുന്ന സമയമാണ്. കുടുംബജീവിതം ചിന്തിക്കുമ്പോൾ രണ്ടാം ഭാവാധിപൻ കുജൻ 4-ലാണ്, ശത്രുക്ഷേത്രത്തിലാണ്. നാലാം ഭാവാധിപൻ ബുധനാണെങ്കിൽ 6-ലാണ്, ശത്രുക്ഷേത്രത്തിലാണ്. കുടുംബത്തിൽ പൊതുവെ അഭിപ്രായ വ്യത്യാസങ്ങൾ, പ്രശ്നങ്ങൾ, തർക്കങ്ങൾ, അതുവഴി മാനസിക ടെൻഷൻ, സുഖക്കുറവ് ഇവയ്ക്കൊക്കെ സാധ്യത ഉണ്ട്. അതിനുള്ളൊരു ഗ്രഹസ്ഥിതിയാണ് കാണുന്നത്. ഇപ്പം ജന്മരാശിയിൽ രാഹുവും കൂടെ ഉള്ള സമയമായതുകൊണ്ട് ഒരു സംയമനമൊക്കെ വേണം. പ്രത്യേകിച്ച് ജന്മരാശിയിൽ രാഹു നിൽക്കുമ്പം തന്നെ ഒരു ഡിസ്പ്യൂട്ട് മൈൻഡ്, ഒരു തർക്ക സ്വഭാവം, എടുത്തുചാട്ടം ഇവയൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് കഴിവതും അനാവശ്യ വിവാദങ്ങൾ ഉണ്ടാകാതെ പ്രകോപനപരമായിട്ട് റിയാക്ട് ചെയ്യാതിരിക്കാനൊക്കെ ഈ കൂറുകാർ ശ്രദ്ധിക്കണം. അതുപോലെ മുതിർന്നവരുടെ അഭിപ്രായവും അവരുടെ ഇടപെടലും ഒക്കെ കൊണ്ട് നമുക്ക് ദാമ്പത്യ ബന്ധത്തിലായാലും കുടുംബജീവിതത്തിലായാലും ഉണ്ടാകാവുന്ന ആ പ്രശ്നങ്ങൾ പരിഹരിച്ച് പോകണം. സെപ്റ്റംബർ 2, 3, 7, 8, 17, 18, 29, 30 ഈ ദിവസങ്ങൾ മീനക്കൂറുകാർക്കും മീനലഗ്നക്കാർക്കും അനുകൂല ദിവസങ്ങളല്ല. അതുകൊണ്ട് ശുഭകർമ്മങ്ങൾ ഈ ദിവസങ്ങളിൽ ഒഴിവാക്കണം. പുതിയ സംരംഭങ്ങൾ ആരംഭിക്കാൻ ആഗ്രഹിക്കുന്നവർ അവരും ഈ ദിവസങ്ങൾ അത്തരം സംരംഭങ്ങൾ ഈ ദിവസങ്ങളിൽ തുടങ്ങാതിരിക്കാൻ ശ്രദ്ധിക്കണം. അതുപോലെ പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ, സുപ്രധാന തീരുമാനങ്ങൾ ഈ ദിവസങ്ങളിൽ എടുക്കാതിരിക്കാനും ഈ കൂറുകാർ ശ്രദ്ധിക്കണം. ഇവിടെ ഞാൻ പറഞ്ഞത് മീനക്കൂറുകാരുടെയും മീനലഗ്നക്കാരുടെയും ഫലമാണ്. ഇപ്പം മീനക്കൂറിൽ പെടുന്ന നക്ഷത്രക്കാർക്ക് എല്ലാവർക്കും മീനലഗ്നമാണോ എന്നൊരു ചോദ്യമുണ്ട്. പലരും അങ്ങനെ ചോദിക്കുന്നുണ്ട്. ഇല്ല, മീനക്കൂറുകാരിൽ ചിലർക്ക് മീനലഗ്നം വരാം. കാരണം ഒരു നക്ഷത്രത്തിലുള്ള ഒരു വ്യക്തിക്ക് ഏത് ലഗ്നരാശിയും വരാം. അത് അവർ ജനിക്കുന്ന സമയത്തിനനുസരിച്ചുള്ള വ്യതിയാനമാണ്. അപ്പോൾ മീനക്കൂറും മീനലഗ്നവും ചിലർക്ക് വരാം, മറ്റുള്ളവർക്ക് വ്യത്യസ്ത ലഗ്നരാശികൾ വരാം. അപ്പം മീനരാശിയും മീനക്കൂറും മീനലഗ്നവും ഒന്നായിട്ട് വരുന്നവർക്ക് ഈ പൊതുഫലത്തിലൊന്നും വലിയ വ്യത്യാസമൊന്നും വരില്ല.
അതേസമയം ലഗ്നരാശികൾ വ്യത്യസ്തമായിട്ട് വരുന്ന മീനക്കൂറുകാർക്ക് പൊതുഫലത്തിൽ വ്യത്യാസം വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഈ മീനക്കൂറുകാർ ഈ ഫലം കേൾക്കുന്നതോടൊപ്പം അവരുടെ ലഗ്നരാശി ഏതാണ്, ആ ലഗ്നരാശിയുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്ന ഫലവും കൂടെ ഇതിനോടൊപ്പം കമ്പൈൻ ചെയ്ത് കേട്ടാലേ അവർക്ക് ഈ സെപ്റ്റംബർ മാസത്തിലെ പൊതുഫലത്തിൻ്റെ ഒരു കൃത്യ ചിത്രം കിട്ടുകയുള്ളൂ. മാത്രമല്ല, ഈ കൂറിൻ്റെ ഫലത്തേക്കാൾ വളരെ കൃത്യത എന്ന് പറയുന്നത് ലഗ്നഫലത്തിനാണ് എന്നും കൂടെ മനസ്സിലാക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.